കാട്ടിപ്പരുത്തി കറ്റട്ടിപ്പാലം പുനർനിർമ്മാണം മന്ദഗതിയിലാകുന്നതിനെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു കാട്ടിപ്പെരുത്തി കാഷാങ്കുന്ന് കാർത്തല ചുങ്കം താഴങ്ങാടി എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡും പാലവുമാണ് കാട്ടിപ്പരുത്തി കറ്റട്ടിപ്പാലം നിരവധി സ്കൂളുകളുടെയും കോളേജുകളുടെയും ബസ് റൂട്ടും ഇതിലൂടെ ഉള്ളതിനാൽ സ്കൂൾ തുറന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്കും സ്വന്തമായി വാഹനമില്ലാത്ത കൂലിപ്പണിക്കാർക്കും മറ്റു ജോലിക്കാർക്കും യാത്രാസൗകര്യം ഏറെ ബുദ്ധിമുട്ടിലാണ് ചില സങ്കുചിത താല്പര്യങ്ങൾക്കനുസരിച്ച് മുനിസിപ്പാലിറ്റിയും വാർഡ് കൗൺസിലറും പ്രവർത്തിച്ചതിന്റെ ഭാഗമായാണ് പാലത്തിന്റെ നിർമ്മാണം വൈകിയതെന്നാണ് ആരോപണം വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് റോഡ് ഏകദേശം ഒന്നര മാസത്തിലേറെ ഒരു പാലം പൊളിച്ചിട്ടിട്ട് നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണുള്ളത് ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ് ഈ പിഞ്ചു മക്കൾക്ക് പാർട്ടിയിൽ നിന്നും കാട്ടുപേരുത്തിൽ നിന്നും വളാഞ്ചേരിക്ക് പോകുന്നതിനും വളരെ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമാണുള്ളത് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് തന്നെ അത് കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് അറിയാം മാർച്ച് മാസത്തിലാണ് ഇതിന് ടെൻഡർ വിളിച്ചിട്ടുള്ളത് ഈ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് ഈ പാലം പണി പൂർത്തിയാവില്ല എന്ന് മുനിസിപ്പാലിറ്റിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിന് പിന്നീട് സാമ്പത്തിക ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് ഇത് അനിയന്ത്രിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത് ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിൽ രൂപപ്പെട്ടിട്ടുള്ളത് മാത്രമല്ല മർക്കസ് കെ സിറ്റി കോളേജ് ആളുകൾക്ക് പോകുന്നതിനുള്ള ഏക റോഡ് ഈ ചാനൽ ന്യൂസ് ഒരു പ്രൊഫഷണൽ കോഴ്സാണ് ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ് ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ട ഒരു മേഖലയും കൂടിയാണ് ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു We are very happy to be the part of Al-Salam Optometry College.